ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിൽ. പട്ടിക്കാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ദേശീയപാതയിലാണ് വൻ മണ്ണിടിച്ചിൽ ഉണ്ടായത്. റോഡ് നിർമ്മാണത്തിനായി 60 അടിയിലേറെ ഉയരമുള്ള കുന്ന് ഇടിച്ചിരുന്നു. ഇതിന്റെ മുകൾ ഭാഗമാണ് ഇടിഞ്ഞ് സർവീസ് റോഡിലേക്കും ദേശീയപാതയിലേക്കും വീണത്. മണ്ണും പാറക്കല്ലുകളും ദേശീയപാതയിൽ ചിതറിക്കിടന്നതോടെ ഗതാഗതം ഒറ്റവരിയിലായി ക്രമീകരിച്ചു. മണ്ണെടുപ്പ് നടത്തിയ സ്ഥലത്ത് ശാസ്ത്രീയമായി സുരക്ഷാവേലി കെട്ടാതെ നിർമ്മാണം നിർത്തിപ്പോയതാണ് മണ്ണിടിച്ചിലിന് കാരണമായത്. അപകട സമയത്ത് വാഹനങ്ങളില്ലാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. മുൻ വർഷങ്ങളിലും ഈ ഭാഗത്ത് മലയുടെ മുകളിൽ നിന്നും മരങ്ങൾ ഉൾപ്പെടെ കടപുഴകി വീണിരുന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ വലിയ കുന്നുകൾ ഇടിച്ച് മണ്ണെടുത്ത ഒരു ഭാഗത്തും സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടില്ല. മഴ കനക്കുകയും മണ്ണിടിച്ചിൽ തുടരുകയും ചെയ്താൽ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം ദുഷ്കരമാകും.
ഹൈവേയിൽ മൊത്തം മണ്ണ്
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്ലിക്ക് ഹൈവേയുടെ മറ്റേ എന്താ പറയുക അടിപ്പാതയുടെ പണി നടക്കുന്ന കാരണം വണ്ടികൾ മുഴുവൻ ഈ വഴിയാണ് വരിക. തൃശ്ശൂർ പോകുന്ന വഴി വണ്ടികൾ മുഴുവൻ ഈ സൈഡ് കൂടിയാണ് വരിക. ഇവിടെ എന്താ വെച്ചാൽ ഫോറസ്റ്റിൻ്റെ ഭൂമിയാണ് മുകളിലുള്ളത്. അവിടെ മണ്ണ് ഇടിഞ്ഞു വീഴുകയാണ്, മരടക്കം മണ്ണ് ഇടിഞ്ഞു വീഴുകയാണ് താഴത്തേക്ക്. അത് ഈ പോകുന്ന വാഹനങ്ങൾക്ക് വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറത്തുള്ള സർവീസ് റോഡ്, ഈ മലയ്ക്ക് തൊട്ട് താഴെയുള്ള സർവീസ് റോഡിൽ കൂടിയാണ് താണിപ്പാടം തെക്കുംപാടം ഭാഗത്തേക്ക് പോകുന്ന എല്ലാവരും പോകേണ്ടത്. അപ്പം അതുകൊണ്ട് ഈ മുകളിലുള്ള ഈ മൺതിട്ട, ഈ മരങ്ങളും ഇടിഞ്ഞു വീഴുന്നത് വലിയ അപകടം ഉണ്ടാക്കും. അത് അധികാരികൾ അതിനു വേണ്ടി അതിന് വേണ്ട ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ, അതിനു വേണ്ട ഒരു പരിഹാരമാർഗം ഏത് രീതിയിലെങ്കിലും അവലംബിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇന്ന് രാവിലെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. റോഡിലേക്ക് മണ്ണും അതുപോലെ കല്ലും ഒക്കെ കൂടി റോഡിലേക്ക് മൊത്തം ഇടിഞ്ഞു വീണു. എന്നിട്ട് വാഹനങ്ങൾക്ക് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. വഴി വലിയ രീതിയിൽ ബ്ലോക്കായും ചെയ്തു.